ഏതൊരു മനുഷ്യനും എത്ര ശക്തനായാലും ആരോഗ്യമുള്ളവനായാലും അവൻ പതറിപ്പോകുന്ന ഒരു ഘട്ടമെന്ന് പറയുന്നത് അവൻ രോഗിയാകുമ്പോഴാണ്. അപ്പോൾ രോഗിയാകുമ്പോൾ അവന് ഡോക്ടർ അവൻ്റെ കാണപ്പെട്ട ദൈവമാണ്. കാരണം ആ രോഗം മാറ്റുവാൻ അവൻ ഡോക്ടറുടെയാണ് സമീപിക്കുന്നത്. പക്ഷേ എങ്കിലും നമുക്കറിയാം, ഇന്ന് എല്ലാം വ്യാപാരത്തിന് ധാരാളം പ്രൈവറ്റ് ആശുപത്രികൾ ഇഷ്ടം പോലെ കുമിഞ്ഞുകൂടുകയാണ്. അവരുടെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, സാമൂഹ്യ സേവനം, ആതുര സേവനം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും അവരുടെ ലക്ഷ്യം മാത്രം വേറെ ഒന്നുമല്ല, ലാഭമാണ്. അപ്പോൾ എന്ത് ചെയ്യും, പല ഡോക്ടർമാരും ഈ രോഗിക്ക് ആവശ്യമില്ലാത്ത ചിലപ്പോൾ മരുന്നുകൾ കുറിച്ചു കൊടുക്കേണ്ടി അവർക്ക് വന്നേക്കാം, അല്ലെങ്കിൽ ഒരുപാട് ടെസ്റ്റുകൾ അവരെ വിട്ട് ചെയ്യിക്കാം, അതൊക്കെ ചെയ്യാം. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് വേറെ ഒരു പ്രത്യേകതയുണ്ടെന്ന് പറയുന്നാൽ, മരുന്ന് കമ്പനികൾ ഡോക്ടർമാരെ സ്വാധീനിക്കുന്ന അവസ്ഥയാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥയെന്ന് പറയുന്നത്. അതായത് ഒരുപാട് പ്രലോഭനങ്ങൾ കൊടുത്ത് അവർ എന്ത് ചെയ്തു, ഡോക്ടർമാരെ സ്വാധീനിച്ച് അവരുടെ കമ്പനിയുടെ മരുന്നെഴുതാൻ, നമ്മളെ ഡോക്ടറിലാണ് നമ്മൾ വിശ്വാസം അർപ്പിക്കുന്നത്. പക്ഷേ ഡോക്ടർ എഴുതി തന്നെ നമ്മൾ ആ മരുന്ന് മാറി തന്നാൽ പോലും നമ്മളത് ഇഷ്ടപ്പെടില്ല. കാരണം ഡോക്ടർ എഴുതി തന്നെ കമ്പനിയുടെ മരുന്ന് തന്നെ വേണമെന്ന് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പ്രത്യേകിച്ച് പറയും. അപ്പോൾ ഈ ഡോക്ടർമാരെ മരുന്ന് കമ്പനികൾ സ്വാധീനിച്ചു കഴിഞ്ഞാൽ അവിടെ Medical ethics എന്നൊരു ഇതുണ്ട്, ഡോക്ടറുടെ ഒരു ധാർമ്മികതയുണ്ട്. അത് നഷ്ടപ്പെടുകയും രോഗികൾക്കത് വലിയ ദോഷകരമായ അവസ്ഥ. കമ്പനികൾ, നമുക്കറിയാം, മരുന്ന് കമ്പനികൾ വലിയ ലാഭങ്ങളാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ധാരാളം അതിൻ്റെ ഒരു വിഹിതം ഡോക്ടർമാർക്ക് കൊടുക്കുവാൻ വേണ്ടിയാണ് അവർ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുകളെ പറഞ്ഞ് പ്രേരിപ്പിച്ച് പ്രലോഭന, കാരണം വെച്ചാൽ ഒരുപാട് ആകർഷകമായ വാഗ്ദാനങ്ങളാണ് ഡോക്ടർക്ക് നൽകുന്നത്. അതിൽ വീഴുന്ന ഡോക്ടർമാരും ഉണ്ട്, വീഴാത്ത ഡോക്ടർമാരുണ്ട്. അപ്പോൾ ഈ പ്രലോഭനത്തിൽ വീണു പോയി കഴിഞ്ഞാലുള്ള അതിൻ്റെ ആത്യന്തിക ദോഷം അനുഭവിക്കുന്നത് രോഗികളാണ്. അത് ഒരു ഡോക്ടറുടെ നൈതികതയ്ക്ക് എതിരുമാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഇന്ത്യൻ മെഡിക്കൽ ജേണി പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഡോക്ടർമാരുടെ നൈതികതയെക്കുറിച്ച്. കാരണം ഒരിക്കലും ഡോക്ടർമാർ എപ്പോഴും അവനെ വിശ്വസിച്ചാണ് ഒരു രോഗി അവൻ്റെ അടുത്തെത്തുന്നത്. അപ്പോൾ ആ രോഗി തന്നെ വിശ്വസിച്ചെത്തുമ്പോൾ ആ രോഗിക്ക് ഏറ്റവും നല്ല മരുന്ന് നൽകേണ്ടത് ആ ഡോക്ടറുടെ കടമയാണ്. അപ്പോൾ ഇങ്ങനെ സ്വാധീനത്തിലൊന്നും ഒരിക്കലും ഡോക്ടർമാരെ പതിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇന്ത്യൻ മെഡിക്കൽ ജേണിയുടെ ആ ഒരു അവരുടെ വാരികയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത്. കാരണം ഡോക്ടർമാർ നമ്മളെ സംബന്ധിച്ചുള്ള ഒരു കാണപ്പെട്ട ദൈവമാണ്. എത്ര നമ്മളെ എന്ത് പറയുന്നവനും എന്ത് പൊങ്ങച്ചം പറയുന്ന ആളുകളും ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അവനെ രക്ഷിക്കാൻ ഡോക്ടർ മാത്രമേ ഉള്ളൂ. അവൻ ഡോക്ടറുടെ അടുത്ത് അഭയം പ്രാപിക്കും. അപ്പോൾ അവൻ്റെ ഏറ്റവും വലിയ അഭയസ്ഥാനം എന്ന് പറഞ്ഞാൽ ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ നൈതികത മറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വരുന്നത് ഒരു സമൂഹത്തിനുണ്ടാകുന്ന വിപത്തുകൾ വളരെയധികം ദോഷകരമായിരിക്കും. അതുകൊണ്ട് ഡോക്ടർമാരെപ്പോഴും ഡോക്ടർമാരുടെ Medical ethics ഡോക്ടർമാരെല്ലാം കാര്യമായിട്ട്, കാരണം പ്രലോഭനങ്ങൾ പല സ്ഥലത്തു നിന്നും ഉണ്ടാവും, പല കമ്പനികളിൽ നിന്നും ഉണ്ടാകുമെങ്കിലും ഇത് ഡോക്ടർമാർ അവരുടെ നൈതികത ഉയർത്തിപ്പിടിച്ചു നിന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ മെഡിക്കൽ സംവിധാനം ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.